ബഹുമാനപ്പെട്ട നമ്മുടെ യോഗത്തിന്റെ അധ്യക്ഷ കുമാരി അസീം സാബ്, പഞ്ചായത്ത് പ്രസിഡന്റ് ജോസുട്ടി ജോസഫ്, ബഹുമാനപ്പെട്ട പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാര്, ചെയർമാൻമാര്, ബ്ലോക്ക് മെമ്പർ, പേര് ഞാൻ പെട്ടെന്ന് ഓർക്കുന്നില്ല, ഉണ്ട് എല്ലാവരെയും, പ്രിയമുള്ള ജനപ്രതിനിധികൾ, സി ഡി എസ് മെമ്പർമാര്, ബാലസഭയുടെ റിസോഴ്സ് പേഴ്സൺ എ എസ് എന്റെ വളരെ അടുത്ത ആ, സുഹൃത്താണ്. ഞങ്ങൾ ഇടുക്കിയിൽ ഒരുപാട് കാലം ഉണ്ടായിരുന്നതാണ്. ആ, പ്രിയമുള്ള കൂട്ടുകാരെ, ഇന്ന് കേരളത്തിലെ കുടുംബശ്രീ സംവിധാനത്തിന്റെ ഭാഗമായിട്ട് ഒക്ടോബർ രണ്ടാം തീയതി ബാലസദസ്സ് എന്ന് പറയുന്ന പരിപാടി നടക്കുകയാണ്. ബാലസദസ്സ് നടക്കുന്നത് ഒരു സദസ്സ് കൂടി ചേരുക എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ പ്രദേശത്തെ കുട്ടികൾ അവരുടെ സ്വപ്നങ്ങൾ, അവരുടെ ആവശ്യങ്ങൾ, അവരുടെ നിർദ്ദേശങ്ങളൊക്കെ പറഞ്ഞ് അത് എഴുതി തയ്യാറാക്കി ബഹുമാനപ്പെട്ട പഞ്ചായത്ത് കമ്മിറ്റിക്ക് കൈമാറുന്ന ഒരു പ്രവർത്തനമാണ്. അങ്ങനെ വരുമ്പോൾ അതിന് മുന്നോടിയായി കുറെ പ്രവർത്തനം നടക്കണം. വാർഡ് തലത്തിൽ ഓരോ ബാലസഭകളും കൂടി ബാലസഭയിലെ കുട്ടികൾ അവരുടെ ഈ പറയുന്ന സ്വപ്നങ്ങൾ, തന്റെ നാടിനെ കുറിച്ച്, ഞാൻ കുട്ടികളുടെ ജീവിത മെച്ചപ്പെടുന്നതിനെ കുറിച്ചൊക്കെ അവർക്ക് കാണുന്ന സ്വപ്നം. നമ്മളെപ്പോഴും പറയും, സ്വപ്നം കാണുമ്പോൾ കുറെ ദീർഘമായിട്ട് സ്വപ്നം കാണണം. പഞ്ചായത്തുകൾ വികസന പ്രവർത്തനങ്ങൾ പ്ലാൻ ചെയ്യുന്നത് വരുന്ന നാളുകളിലേക്കാണ്. മുപ്പത് വർഷമെങ്കിലും, കഴിഞ്ഞ ജനകീയാസൂത്രണ പ്രവർത്തനത്തിൽ പറയുമായിരുന്നു, മുപ്പത് വർഷത്തെ മുന്നിൽ ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി മുപ്പതിൽ എന്ത് എങ്ങനെയായിരിക്കണം നമ്മുടെ പഞ്ചായത്ത്, നമ്മുടെ പ്രദേശങ്ങൾ എന്നുള്ള കാഴ്ചപ്പാട്. അപ്പോൾ തീർച്ചയായിട്ടും മുന്നോട്ടുള്ള വികസന കാഴ്ചപ്പാടുകൾ കണ്ടുകൊണ്ട് കുട്ടികൾ അവരുടെ ജീവിതത്തെ മെച്ചപ്പെടുത്തുവാൻ, അവരുടെ ഭാവി സുരക്ഷിതമാക്കുവാൻ ഉള്ള നിർദ്ദേശങ്ങൾ, സ്വപ്നങ്ങളൊക്കെ പറയുന്ന അവസരമുണ്ടാക്കലായിരുന്നു ബാലസഭ. ബാലസഭയിൽ കളക്ട് ചെയ്ത് ആ നിർദ്ദേശങ്ങൾ വാർഡ് തലത്തിൽ ക്രോഡീകരിച്ചിട്ട് അത് പഞ്ചായത്തിൽ എത്തിക്കുകയാണ്, സി ഡി എസ് തലത്തിൽ എത്തിക്കുകയാണ്. ആ അങ്ങനെ എത്തിച്ച നിർദ്ദേശങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഈ പരിപാടിയുടെ പേരൊക്കെ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഡ്രീം വൈബ്സ് അല്ലെ, നമ്മളുടെ സ്വപ്നങ്ങളുടെ സ്പന്ദനങ്ങളാണ് നമ്മൾ ഇവിടെ പങ്കുവെക്കുന്നത്. ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റിന് ബാലസഭയുടെ ചുമതലപ്പെട്ട നമ്മുടെ യോഗത്തിന്റെ അധ്യക്ഷയായിട്ടുള്ള ബാലസഭയുടെ പ്രസിഡന്റാണ് അധ്യക്ഷയായിരിക്കുന്നത്. അദ്ദേഹ അവരുകൾ നമ്മുടെ പ്രസിഡന്റിന് ഈ നിർദ്ദേശങ്ങൾ കൈമാറുന്നതാണ് ഈ ബാലസദസ്സിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബാലസഭ കൊണ്ട് ഒരുപാട് പ്രയോജനം ഈ അടുത്ത കാലത്ത് നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കണം. ഇപ്പോ രണ്ട് പരിപാടികൾ നമ്മുടെ സംസ്ഥാന തലത്തിൽ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ഗ്രീൻ ഫെലോഷിപ്പ് എന്ന് പറയുന്ന പ്രവർത്തനം. കുട്ടികൾ അവരുടെ മുമ്പേ പറഞ്ഞതുപോലെ, മക്കളൊന്നും മിണ്ടാതിരിക്കുക, പെട്ടെന്ന് അവസാനിപ്പിക്കുക. അവരുടെ സ്വപ്നങ്ങൾ, അവരുടെ കഴിവുകൾ അത് എഴുതി തയ്യാറാക്കി പ്രോജക്റ്റായിട്ട് അവതരിപ്പിച്ച് ഏറ്റവും മികച്ച പ്രോജക്റ്റുകൾ തെരഞ്ഞെടുത്ത് സംസ്ഥാന തലത്തിൽ പങ്കെടുപ്പിച്ചിട്ട് അവർക്ക് ഗ്രീൻ ഫെലോഷിപ്പ് എന്ന് പറയുന്ന ഒരു ഫെലോഷിപ്പ് കൊടുക്കുന്ന പ്രവർത്തനം ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജില്ലയിൽ നിന്നും പത്ത് കുട്ടികളെ തെരഞ്ഞെടുക്കുന്നു. അവർക്ക് അവരുടെ പ്രവർത്തനങ്ങൾ തുടർന്നു പോകാനുള്ള സാമ്പത്തികം അടക്കമുള്ള കാര്യങ്ങൾ സംസ്ഥാന കുടുംബശ്രീ മിഷൻ ഒരുക്കി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് മൈൻഡ് ബ്ലോവേഴ്സ് എന്ന് പറയുന്ന തരത്തിൽ കുട്ടികളുടെ മൈൻഡിൽ വ്യത്യാസം വരുത്തുന്ന അല്ലെങ്കിൽ ഇടപെടലുകൾ ഉണ്ടാകുന്ന ലിയോറ ഫെസ്റ്റ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഇപ്പോൾ നടന്നുകൊണ്ടിരുന്നു. നമുക്കറിയാം, ഇതെല്ലാം വരുന്നത് ബാലസഭയിൽ നിന്നും തെരഞ്ഞെടുത്ത് വരുന്ന കുട്ടികളെ പങ്കെടുപ്പിച്ചിട്ടാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത്. ലിയോറ എന്ന് പറയുന്നത് നമ്മളുടെ ഉള്ളിലെ വെളിച്ചം കുട്ടികൾക്ക് ഏത് ഒരു മനുഷ്യ ജീവിക്കും അതിൻ്റെതായ ഒരു തെളിമയുണ്ട്, വെളിച്ചമുണ്ട്. ആ ഉള്ള് എന്താണെന്ന് കണ്ടെത്തി അവരെ പ്രോത്സാഹിപ്പിച്ച് അവരുടെ ജീവിതത്തിന്റെ വഴികാട്ടിയാക്കുവാൻ കുടുംബശ്രീ സംവിധാനം കൂടെ നിൽക്കുന്നു എന്നുള്ളതാണ് ലിയോറ എന്ന് പറയുന്ന പരിപാടിയുടെ ലക്ഷ്യമാക്കിയിരിക്കുന്നത്. നമ്മുടെ ജില്ലയിൽ നിന്നും സി ഡി എസ് തലത്തിൽ നിന്നും തെരഞ്ഞെടുത്ത കുട്ടികളെ ജില്ലയിൽ പങ്കെടുപ്പിച്ച് അതിൽ നിന്നും തെരഞ്ഞെടുത്ത പത്ത് കുട്ടികളെ ഇപ്പോ അവരോട് പ്രോജക്റ്റ് ഉണ്ടാക്കി അവരുടെ ജീവിതത്തിന് മെച്ചപ്പെടുത്താൻ ഒരു വരുമാന മാർഗമാക്കുന്ന തരത്തിലേക്ക് ഈ പദ്ധതിയെ മാറ്റാനുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ഉദാഹരണം, എരുമേലിയിൽ നിന്ന് പങ്കെടുക്കുന്ന ഒരു കുട്ടി മെഹന്തി ഡിസൈനിങ് ആണ് ആ കുട്ടിയുടെ പ്രോജക്റ്റ്. അപ്പോ അതിലൂടെ കുട്ടിക്ക് ഈ പ്രോജക്റ്റ് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് വരുമാനമാണ് ഉണ്ടാക്കാൻ പറ്റുക, അതിന് കുടുംബശ്രീയുടെ എല്ലാ സംവിധാനങ്ങളും അവരെ സഹായിക്കാൻ കൂടെ ഉണ്ടാവുന്നു. ഒരു കുട്ടി തയ്യാറാക്കിയിട്ടുള്ളത് ബാൽ നമ്മുടെ ലൈബ്രറി പുസ്തകങ്ങളുമായി ബന്ധപ്പെട്ടാണ്. പുസ്തകങ്ങളെ ഡിജിറ്റലൈസ് ചെയ്തിട്ട് അത് വായിക്കാൻ അവസരമുണ്ടെങ്കിൽ കുട്ടികൾക്ക് എല്ലാവർക്കും മുതിർന്നവർക്കുമൊക്കെ വായിക്കാൻ അവസരം കൊടുക്കുന്നു. പക്ഷേ അതിന് ഈ കുട്ടിക്കൊരു വരുമാനം ഉണ്ടാകുന്ന തരത്തിലേക്ക് ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്യാണ്. ഡെവലപ്പ് ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ തന്നെ കുടുംബശ്രീയുടെ I T മേഖലയിൽ നിന്നും ഈ പറഞ്ഞ പോലെ സഹായങ്ങൾ ചെയ്ത് ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്ത് അത് കുട്ടിയുടെ ജീവിത മാർഗമാക്കാനുള്ള ശ്രമങ്ങൾ, ഇങ്ങനെ വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ജില്ലയിൽ കുട്ടികൾക്ക് വേണ്ടി നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഇരിക്കുന്ന കുട്ടികൾക്കും അങ്ങനെ അവസരങ്ങൾ ഉണ്ടാവണം, ആ, അതുണ്ടാകാതെ പോകുന്നത് നമ്മുടെ സി ഡി എസ് സംവിധാനത്തിന്റെ ആ, പ്രവർത്തനങ്ങൾ മെച്ചപ്പെടാതെ പോകുന്നതിന്റെ ഭാഗം കൂടിയാണ്. കാരണം ഇങ്ങനെയൊക്കെ ഒരുപാട് പരിപാടികൾ നടക്കുന്നുണ്ട്, പക്ഷെ സി ഡി എസ് അത് താഴെ തട്ടിലേക്ക് റിപ്പോർട്ട് ചെയ്യും ചെയ്യാതെ വരുന്നുണ്ടെന്നുള്ള കാര്യം കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. കാരണം മേലുകാവിൽ നിന്നൊക്കെ കുട്ടികൾ ഈ അടുത്ത കാലത്തൊന്നും വരുന്നില്ല. ഇപ്പൊ നമ്മുടെ ജില്ലാതല പരിപാടികൾ നടക്കുമ്പോൾ അവർ പങ്കാളിത്തം ഉണ്ടാകുന്നില്ല. അവരുടെ അവരെ നമുക്ക് മെച്ചപ്പെടുത്താനും കൂടുതൽ കാര്യങ്ങളിൽ ഇടപെടുവാനും കുട്ടികൾക്ക് അവസരമൊരുക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ബാല പാർലമെന്റിന്റെ തുടർച്ച എന്ന നിലയിൽ, അല്ല ബാലസദസ്സിന്റെ തുടർച്ച എന്ന നിലയിൽ ജില്ലാ ബാല പാർല- പാർലമെന്റ് നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. അത് കുട്ടികളെ ജനാധിപത്യത്തിന്റെ ബോധം പഠിപ്പിക്കുവാൻ, പാർലമെന്ററി ജനാധിപത്യം എന്താണെന്ന് പഠിക്കാനും അത്തരത്തിലുള്ള അറിവുകൾ നേടാനും അവിടെ അവരുടെ പഠന പ്രവർത്തനത്തെ സഹായിക്കാനും ഒക്കെ ആയിട്ടാണ് നമ്മൾ അത്തരത്തിലുള്ള പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ആ, ജില്ലാ ബാല പാർലമെന്റ് നമുക്കറിയാം നവംബർ ഡിസംബർ മാസത്തിലേക്ക് ആ, പ്ലാൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ പഞ്ചായത്തിൽ നിന്നും ആ, മിടുക്കരായ തെരഞ്ഞ ഒരു മിടുക്കനെയല്ല, കുറേ കുട്ടികൾക്ക് അവസരമല്ല, ഒരാളെ തെരഞ്ഞെടുത്തിട്ട് ജില്ലയിലെ മികച്ച കുട്ടിയാക്കലല്ല, കുറേയേറെ കുട്ടികൾക്ക് അവസരമൊരുക്കുന്ന തരത്തിലേക്ക് നമ്മുടെ ബാലസഭാ പ്രവർത്തനം മേലുകാവിൽ കൊണ്ടുപോകണം. ഇവിടുത്തെ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റൊക്കെ വളരെ നല്ല തരത്തിലാണ്. എനിക്ക് ആ, അത് അത്ഭുതമാണ്. പലയിടത്തും മ- മാറി നിൽക്കുമ്പോൾ ഇവിടെ പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ, നിങ്ങളുടെ ജനപ്രതിനിധികൾ എല്ലാവരും ആ, വളരെ നല്ല സപ്പോർട്ടോട് കൂടി നിൽക്കുന്നു. അതുകൊണ്ടാണല്ലോ ഇന്ന് ഇങ്ങനെ ഒത്തുചേരാൻ നമുക്ക് അവസരമുണ്ടായത്. ഒക്ടോബർ രണ്ടാണ് ആ ഈ ദിവസത്തിന്റെ പ്രത്യേകത നമ്മുടെ മനസ്സിൽ ഓർമ്മയുണ്ടാവണം. ഗാന്ധിജി നമുക്ക് എന്നും ആ, ആ, സ്മരിക്കുന്ന, നമ്മുടെ ജീവിതത്തിന്റെ തുടർച്ചയായി നമ്മുടെ ജീവിതത്തോടൊപ്പം സഞ്ചരിക്കുന്ന ഒരാളെന്ന നിലയിൽ ഓർമ്മ കൂടി നമ്മുടെ മനസ്സിൽ ആ, കാണേണ്ടതുണ്ട്. ഗാന്ധിജിയുടെ ജീവിതം നമ്മൾ ആ, പഠിക്കുകയും അറിയുകയൊക്കെ ചെയ്ത് മറ്റുള്ളവരിലേക്കും പ്രാവർത്തികമാക്കാനുള്ള ആ, പ്രവർത്തനങ്ങളിൽ ഇടപെടുകയും ഒക്കെ ചെയ്യണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ബാലസദസ്സിന് എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.